കാർഷിക വിരുദ്ധ നയങ്ങൾക്കെതിരായ സമരം ചെയ്യുന്ന കർഷകരുമായി ചർച്ച നടത്താൻ കേന്ദ്ര സർക്കാർ. ഓൺലൈൻ വഴി കേന്ദ്രമന്ത്രിയുമായി ചർച്ച നടത്തും. ഇന്ന് തന്നെ ചർച്ചയുണ്ടായേക്കും. PR അരവിന്ദുണ്ട് വിവരങ്ങൾ നൽകാനായി. അരവിന്ദ്, ചർച്ച എപ്പോഴാണ് നടക്കുക എന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ടോ? മറ്റു വിവരങ്ങൾ?
ഇപ്പോൾ ഈ ചർച്ചകൾ ആരംഭിച്ചു എന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. ഓൺലൈനായി വഴിയാണ് കേന്ദ്രമന്ത്രിമാർ കർഷക നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. നേരത്തെ തന്നെ കർഷകരുമായി കൂടിക്കാഴ്ച നടത്തിയ നിത്യാനന്ദ റായ്, അതുപോലെ തന്നെ അർജുൻ മുണ്ടെ, പീയൂഷ് ഗോയൽ എന്നിവരാണ് കർഷകരുമായി ഓൺലൈൻ വഴി കൂടിക്കാഴ്ച നടത്തുന്നത്. കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുമ്പ് ഈ കേന്ദ്രമന്ത്രിമാർ തന്നെയാണ് കർഷക നേതാക്കളുമായി ഏകദേശം 5 മണിക്കൂറോളം ചണ്ഡീഗഡിൽ വെച്ച് യോഗം ചേർന്നിരുന്നു. പക്ഷേ ആ യോഗത്തിൽ ഇത്തരത്തിൽ കാര്യമായി സമരം പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ സമരം അവസാനിപ്പിക്കാനുള്ള തീരുമാനങ്ങളൊന്നും കൈക്കൊള്ളുവാൻ കേന്ദ്ര സർക്കാരിന് ആയിട്ടില്ല. എന്തായാലും പെട്ടെന്ന് തന്നെ ഈ സമരം അവസാനിപ്പിച്ചുകൊണ്ട് ഒരു അനുനയ നീക്കത്തിനാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ശ്രമം നടത്തുന്നത്. ഈ പ്രധാനമായും കർഷകർ ഉയർത്തുന്നത് മിനിമം താങ്ങുവില അതൊരു നിയമപരമാക്കണമെന്നുള്ള ആവശ്യമാണ്. ഇത് എത്രത്തോളം കേന്ദ്ര സർക്കാർ സമ്മതിക്കും എന്നുള്ള കാര്യമാണ് എല്ലാവരുടെ ഭാഗത്തു നിന്നും ആശങ്കയായി തുടരുന്നത്. പ്രധാനമായും കാർഷിക നിയമങ്ങൾ പിൻവലിച്ചപ്പോൾ അടക്കം ഇതുമായി ബന്ധപ്പെട്ട് ഇത് പഠിക്കുവാൻ വേണ്ടി ഒരു സമിതി കേന്ദ്ര സർക്കാർ രൂപീകരിച്ചിരുന്നെങ്കിലും ആ സമിതിയുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ നടപടികളും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. അതിന്റെ നടപടികൾ പുരോഗമിക്കാത്തൊരു പശ്ചാത്തലത്തിലാണ് വീണ്ടും കർഷകർ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നത് വരെ തങ്ങൾ പ്രതിഷേധം തുടരുമെന്നാണ് കർഷകർ വ്യക്തമാക്കുന്നത്. ഇതുകൂടാതെ തന്നെ ലഖിംപൂരി മരണത്തിൽ മരണപ്പെട്ട ഇരകൾക്ക് നീതി വേണമെന്ന ആവശ്യവും കർഷകർ മുന്നോട്ട് വയ്ക്കുന്നു. കർഷക നിയമ പ്രതിഷേധവുമായി ബന്ധപ്പെട്ടെടുത്ത കേസുകൾ പിൻവലിക്കണമെന്നും കർഷക നേതാക്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഇതിനോടൊക്കെ കേന്ദ്ര സർക്കാർ എത്രത്തോളം അംഗീകരിക്കുമെന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. നമുക്കറിയാം, ഈ വലിയ രീതിയിലുള്ള ഈ ചർച്ചകൾ നടത്താമെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയപ്പോൾ പോലും വലിയ രീതിയിലുള്ള പ്രതിഷേധവും അതുപോലെ തന്നെ ഈ കർഷകരുടെ പ്രതിഷേധം അടിച്ചമർത്താനുള്ള നീക്കങ്ങളും കേന്ദ്ര സർക്കാർ ശക്തമാക്കിയിട്ടുണ്ട്. സിംഗു അതുപോലെ തന്നെ മറ്റ് ഡൽഹിയിലെ അതിർത്തി മേഖലകളിൽ വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളാണ് കേന്ദ്ര സർക്കാർ സജ്ജമാക്കിയിരിക്കുന്നത്. മുള്ളുവേലികളും അതുപോലെ തന്നെ കോൺക്രീറ്റ് പാളികളും ഈ റോഡുകളിൽ നിരത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ തന്നെ ശംഭു അതിർത്തിയിൽ ഈ കർഷകർ ഈ ബാരിക്കേഡുകൾ മാറ്റി മുന്നോട്ട് നീങ്ങുവാൻ ശ്രമിക്കുമ്പോൾ കണ്ണീർ വാതകവും ജലപീരങ്കിയും എല്ലാമാണ് പോലീസ് ഉപയോഗിക്കുന്നത്. കൂടാതെ തന്നെ കർഷക നേതാക്കളെ അറസ്റ്റ് ചെയ്യുന്ന നിലപാടിലേക്ക് ഹരിയാന പോലീസ് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എത്രത്തോളം ഈ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വിജയകരമാവും എന്നുള്ളതാണ് സംശയമായി തുടരുന്നത്.
ശരി, PR അരവിന്ദാണ് വിവരങ്ങൾ നൽകിയത്.